എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ കാച്ചില് ചാക്കിൽ നടണതാണ്. അപ്പൊ കാച്ചിലൊക്കെ നടാനുള്ള സമയമായി. അപ്പൊ കാച്ചില് ചാക്കിൽ നട്ടാല് ഉള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് വിളവെടുക്കാൻ വളരെ എളുപ്പമാണ്. നമുക്ക് പഴയ ചാക്കൊക്കെ ആയാലും മതി. അപ്പൊ ആ ചാക്ക് പോകുമ്പോഴത്തേനും നമുക്ക് വിളവെടുക്കാൻ ഭയങ്കര എളുപ്പമാണ്. പിന്നെ വലിയ ആ ചാക്കിന്റെ അത്രയൊക്കെയുള്ള കാച്ചിലൊക്കെ ഉണ്ടാവും. നമ്മൾ നന്നായിട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല കാച്ചിലൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്കത് എങ്ങനെയാണ് നടേണ്ടതെന്ന് നോക്കാം. ഇതാണ് ട്ടാ കാച്ചിൽ. ഞാൻ വയലറ്റ് കാച്ചിലാണ് ഇപ്പൊ നടാൻ പോണത് ചാക്കില്. അപ്പൊ നമുക്ക് ചെറിയ പീസ് നട്ടാ മതി. അപ്പൊ ഇതൊക്കെ വയലറ്റ് കാച്ചിലാണ്. അപ്പൊ വയലറ്റ് കാച്ചിൽ എന്ന് വെച്ചാല് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കാച്ചിലാണ് ട്ടോ വയലറ്റ് കാച്ചിൽ എന്ന് വെച്ചാൽ. മുറിച്ച് കഴിഞ്ഞാൽ നല്ല വയലറ്റ് കളറായിരിക്കുള്ളൂ. അപ്പൊ ഇതാണ് ചാക്ക്. നമുക്ക് വലിയ ചാക്കാണിത്. പക്ഷെ നമുക്ക് ഇത്രയും വലിയ ചാക്കൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ ചാക്കിനെ മടക്കിയിട്ട് വേണം. നമുക്ക് ആദ്യം ചാക്കിന്റെ മൂടൊന്ന് കെട്ടിക്കൊടുക്കാം. ഇതേപോലെ നന്നായിട്ട് കെട്ടിക്കൊടുക്കാം. നമുക്ക് ഈ ചാക്കിനൊന്ന് മറിക്കാം. എന്നിട്ട് കണ്ട, അപ്പൊ നമുക്കൊരു ബാഗ് പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുറച്ച് ഭാഗം ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. നമുക്ക് വളവും ചവറൊക്കെ ഇടാനായിട്ടുള്ള ഇതേപോലെ ഉണ്ട് ചാക്ക്. ചേന നമുക്ക് എന്ത് വേണമെങ്കിലും നടാ. കണ്ട, ഇതേപോലെ ഇരിക്കും ചാക്ക് കാണാൻ. നമുക്കൊരു ഗ്രോ ബാഗൊക്കെ പോലെ ഇരിക്കും. ഇനി നമുക്ക് ഇതിലേക്ക് കരിയില കരിയില നമ്മ ഇങ്ങനെ ചാക്കിലൊക്കെ വാരി വെച്ചിട്ട് കരിയില കണ്ട ഇതേപോലെ പൊടിഞ്ഞ് ഇരിപ്പുണ്ട്. അപ്പൊ അങ്ങനത്തെ പൊടിഞ്ഞതോ അല്ലെങ്കിൽ കരിയില ഇനി പൊടിയാത്തതായാലും ഒന്നും കുഴപ്പമില്ല. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് മണ്ണൊക്കെ വളരെ കുറവ് മതിയല്ല. കണ്ട, ഇതേപോലെ കരിയില നിറച്ച് കുത്തി നിറച്ച് നമുക്ക് കൊടുക്കാം. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചാണകപ്പൊടി, മുട്ടത്തോട്, പിന്നെ വേറെ അങ്ങനെ പ്രത്യേകിച്ച് ജൈവവളമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കുക. അങ്ങനത്തെ വളങ്ങളൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ടേക്കണതാണ്, കുമ്മായൊക്കെ കൂടെ. അപ്പം നമുക്കത് നിറച്ചു കൊടുക്കാം.
ഈ കാച്ചിലിനൊന്നും പ്രത്യേകിച്ച് വളങ്ങളൊന്നും ആവശ്യമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ജൈവ വളങ്ങളൊക്കെ തന്നെ മതി. കടയിൽ നിന്നൊന്നും വളം മേടിച്ചൊന്നും കാച്ചിലിന്റെ കൃഷിയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലതാന്ന് മാത്രം, ഇട്ടില്ലെങ്കിലൊന്നും കുഴപ്പമൊന്നുമില്ല. കാച്ചിലൊക്കെന്ന് പറഞ്ഞാൽ ഇന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കണ ഒരു വിളയാണ്. കാച്ചിലൊക്കെ ആരും സ്ഥലമില്ലെന്നൊക്കെ പറഞ്ഞ് കൃഷി ചെയ്യണു. ഇല്ല, സ്ഥലമില്ലാത്തവർക്ക് ഇതേപോലെ ചാക്കിലൊക്കെ നട്ടിട്ട് ഒരു വള്ളി കെട്ടി കൊടുക്കേ, അല്ല മരത്തുമ്മ കയറ്റി വിടേ ഒക്കെ ചെയ്ത് കഴിഞ്ഞാല് നമുക്ക് നല്ല കാച്ചിൽ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ച് ഒരു ചാക്കി നട്ടാ മതി. കാച്ചിൽ നമ്മുടെ ആവശ്യത്തിനുള്ള കാച്ചിൽ കിട്ടും. അത് ഇതേപോലെ നമുക്ക് മണ്ണ് നിറച്ചു കൊടുക്കാം. എന്താ ഇതേപോലെ നിറച്ചു കൊടുത്തിട്ട് അപ്പൊ ഈ ചവറൊക്കെ പൊടിഞ്ഞ് കഴിയുമ്പോ ഇനി ഈ കാച്ചിൽ വളർന്നു കഴിയുമ്പോ കുറച്ച് മണ്ണ് കൂടി ഇട്ട് കൊടുത്താൽ മതി. എന്തെങ്കിലും വളം കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വളമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ചാരമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. ചാരമൊക്കെ നമ്മ ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് കാച്ചിൽ നട്ടു കൊടുക്കാം. അപ്പൊ ഇതാണ് ട്ടോ വയലറ്റ് കാച്ചിൽ എന്ന് പറഞ്ഞ. വയലറ്റ് കാച്ചിൽ കണ്ട മുറിക്കുമ്പോ നല്ല വയലറ്റ് കളറായിരിക്കുള്ളൂ കണ്ട. അപ്പൊ ഇന്നിപ്പ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കണാണ് ഈ കാ കാച്ചിലൊക്കെ. അപ്പൊ നമുക്ക് കണ്ട ഇതേപോലത്തെ ഇപ്പൊ ഒരു പീസ് നമുക്ക് നട്ടു കൊടുക്കാം. ഇത് മൂന്ന് മുളയൊക്കെ ഉള്ളതാണ്. മുളയില്ലെങ്കിലും പീസാണെങ്കിലും ശരി കാച്ചിൽ നന്നായിട്ട് വന്നോളും കേട്ടോ. അപ്പൊ നമുക്ക് ഇതേപോലെ നട്ടു കൊടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് നട്ടു കൊടുത്തിട്ട് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. കുറച്ച് മണ്ണിട്ട് കൊടുക്കണം. കുറച്ച് മണ്ണ് നമുക്ക് മുകളിലിട്ട് കൊടുക്കാം. ആ ചവറൊക്കെ പരമാവധി നിറച്ച മണ്ണൊക്കെ വളരെ കുറവ് മതി കേട്ടാ. നമുക്ക് അധികം മണ്ണിന്റെ ആവശ്യമൊന്നും വരൂല.
ഇതേപോലെ മണ്ണിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് നനച്ചു കൊടുക്കാം. നന്നായിട്ട് തന്നെ നനച്ചു കൊടുക്കാം. കണ്ടാ, ഇതേപോലെ നന്നായിട്ട് നനച്ചു കൊടുക്കാം. അപ്പൊ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമിന്റെ ഒരു പീസ് മതി നമുക്ക് നടാനായിട്ട്. അപ്പൊ ഇനിയിപ്പോ ഇത് നമ്മ നട്ടല്ലേ, ഇനിയിപ്പോ ഇത് മുളച്ച് വരുമ്പോ നമുക്ക് എന്തെങ്കിലും വളമിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ മണ്ണൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോ ഈ തേക്ക് മരത്തിന്റെ മുകളിലേക്ക് പടർത്താനായിട്ടാണ് ഇവിടെ വെച്ചേക്കണത്. അപ്പൊ കാച്ചിലിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. എത്രത്തോളം ഉയരങ്ങളിലോട്ട് കയറി പോണോ അത്രയും നമുക്ക് അടിയിൽ കാച്ചിങ് ഉണ്ടായി കിട്ടും. അത്രത്തോളം വലിയ കാച്ചിങ് അടിയിൽ ഉണ്ടാകും. അപ്പൊ വലിയ മരത്തിന്റെ മുകളിലേക്കൊക്കെ കയറി പോയി കഴിഞ്ഞാൽ നല്ല കാച്ചിങ്ങ നമുക്ക് കിട്ടുകയും ചെയ്യും പറിക്കാനായിട്ട്. അപ്പം ഏർ മരമൊക്കെ ഉള്ളവര് ഇങ്ങനത്തെ ഈ പാഴ്മരങ്ങളൊക്കെ ഇല്ലേ, അങ്ങനത്തെ മരങ്ങളൊക്കെ ഉള്ളവര് ഈ കാച്ചിൽ മരത്തുമ്മലേക്ക് കയറ്റി വിടണേണ് നല്ലത്. പിന്നെ നമുക്ക് ചാക്കിൽ നടണേന്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ വിളവെടുക്കാം. ഈ ചാക്ക് അങ്ങോട്ട് കീറി കളഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് വിളവെടുക്കാനൊക്കെ എളുപ്പമാണ്. നമ്മ കുഴിയിലൊക്കെ നടുമ്പാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്കത് പറിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ നമ്മിപ്പോ തണ്ടൊക്കെ ഉണങ്ങി പോയ ശേഷം നമ്മ എവിടെയെന്ന് പോലും കാണൂല കാച്ചിൽ കിടക്കണത്, പറമ്പൊക്കെ അധികം ഉള്ളവർക്കൊക്കെ. അപ്പം നമുക്ക് പറിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേരിന്റെ ഇടയിലൊക്കെ തിങ്ങി പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കാച്ചിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതേപോലെ പഴയ ചാക്കിലൊക്കെ നടേണ്ട ആവശ്യമുള്ളൂ. ഏർ നമ്മുടെ ആവശ്യത്തിന് നല്ല കാച്ചിലിട്ട് എപ്പോ വേണമെങ്കിലും നമുക്കറിയാലോ ഈ ചാക്കിൽ കാച്ചിങ്ങ ഉണ്ടെന്ന്, നമുക്ക് എപ്പോ വേണമെങ്കിലും പോയി പറിക്കുകയും ചെയ്യാം. അപ്പൊ കാച്ചിലൊക്കെ ഈ നനഞ്ഞ നിന്ന് പോയിക്കൊണ്ടിരിക്കണേന്ന് പറഞ്ഞല്ല. അപ്പൊ എല്ലാവരും നമുക്ക് കാച്ചിലൊക്കെ നല്ലതാണ്, നമുക്ക് കഴിക്കുന്നതൊക്കെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് കാച്ചിലൊക്കെ. അപ്പൊ നമ്മുടെ വീട്ടിൽ നട്ട് വളർത്തി കഴിഞ്ഞു കഴിഞ്ഞാല് ഒരു മൂടെങ്കിലും നട്ട് വളർത്തിയാല് നമുക്ക് ആവശ്യത്തിനുള്ള കാച്ചിങ്ങ കിട്ടും. അപ്പൊ എല്ലാവരും കാച്ചിലൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.